ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുങ്ങുകയാണ് ട്വന്റി ട്വന്റി പാർട്ടി. ജനക്ഷേമ വാഗ്ദാനങ്ങളുമായുള്ള പ്രകടന പത്രിക തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ട്വന്റി ട്വന്റി എറണാകുളത്ത് പുറത്തിറക്കി. എറണാകുളം പൂത്തൃക്കയിൽ സമ്മേളനം നടത്തിയാണ് ട്വന്റി ട്വന്റി പാർട്ടി പ്രകടന പത്രിക ജനങ്ങൾക്ക് മുന്നിൽ വെച്ചത്. കിഴക്കമ്പലം മോഡൽ ഭക്ഷ്യസുരക്ഷാ പദ്ധതി സംസ്ഥാനമാകെ നടപ്പിലാക്കും. ഭക്ഷ്യധാന്യങ്ങളുടെയും മരുന്നുകളുടെയും വില അമ്പത് ശതമാനം വരെ കുറയ്ക്കും. അറുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള പ്രതിമാസ ക്ഷേമ പെൻഷൻ അയ്യായിരം രൂപയാക്കി ഉയർത്തും. എട്ട് ലക്ഷത്തോളം വരുന്ന ഭിന്നശേഷിക്കാർക്കും മാസം അയ്യായിരം രൂപ പെൻഷൻ നൽകുമെന്നതടക്കം നിരവധി ജനക്ഷേമ വാഗ്ദാനങ്ങളാണ് twenty twenty party president Sabu M Jacob യോഗത്തിൽ പ്രഖ്യാപിച്ചത്.
ഞാൻ പറയുന്നു, കമ്മ്യൂണിസ്റ്റിന് ചെയ്യാൻ പറ്റാത്തത്, ബി ജെ പിക്ക് ചെയ്യാൻ പറ്റാത്തത്, കോൺഗ്രസിന് ചെയ്യാൻ പറ്റാത്തത് ട്വന്റി ട്വന്റിക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ. പത്ത് വർഷം ട്വന്റി ട്വന്റി ഏൽപ്പിക്കട്ടെ ഈ ഭരണം, കേരളത്തിന്റെ ഭരണം. ഏഴ് ലക്ഷം കോടി കടത്തിൽ നിന്ന് ആ കടം വീട്ടി പത്ത് വർഷം കൊണ്ട് ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇട്ട് തരാൻ ഞാന് ബാങ്കിൽ ഡെപ്പോസിറ്റ്.
ലോക്സഭയിലെ മത്സരം സംബന്ധിച്ച അടുത്ത ആഴ്ചയോടെ പാർട്ടി അന്തിമ തീരുമാനമെടുക്കും തുടങ്ങിയവയാണ് പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്നത്.